നമസ്കാരം, welcome back to my YouTube channel. അപ്പോൾ കുറേ ദിവസത്തിന് ശേഷം ഞാൻ വീണ്ടും വീഡിയോ ആയിട്ട് വന്നേക്കാണ്. എനിക്ക് വീഡിയോ ഇടാൻ പറ്റുന്നില്ലായിരുന്നു കേട്ടോ, വീഡിയോ എടുക്കാൻ പറ്റുന്നില്ലായിരുന്നു. കുറച്ച് ബിസിയും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. ഞാൻ എൻ്റെ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ദിവസം ഇവിടെ വന്ന് നിൽക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. വാവയും വാവയും ഞാനും കൂടിയാണ് കേട്ടോ വന്നത്. കാരണം എന്ന് വെച്ചാൽ വാവേനെ സ്കൂളിൽ ചേർത്തു. ഹാപ്പി ന്യൂസാണ്, സ്കൂളിൽ ചേർത്തു എൽ കെ ജിയിൽ. അപ്പോൾ ഇനി അവധിക്കൊക്കെ മാത്രമല്ലേ എനിക്ക് വരാൻ പറ്റൂ, ഇടയ്ക്കിടയ്ക്ക് ഓടി വരാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് തന്നെ അമ്മ പറഞ്ഞു കുറച്ച് ദിവസം അമ്മയുടെ അടുത്ത് വന്ന് നിൽക്ക് കുഞ്ഞിനെയും കൊണ്ട്. അങ്ങനെ ഞങ്ങളിവിടെ വന്ന് കുറച്ച് ദിവസം നിൽക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ രാവിലെ നമുക്ക് ദോശയും സാമ്പാറുമാണ്. അപ്പോൾ സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊക്കെ ഞാനിവിടെ കട്ട് ചെയ്ത് കുക്കറിൽ വേവിക്കാൻ വെക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ സാധാരണ വെക്കുന്ന സാമ്പാറിനേക്കാളും കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടാണ് കേട്ടോ വെക്കുന്നത്. ഭയങ്കര ഡിഫറെൻ്റ് അല്ല, എല്ലാവരും ചെയ്യുന്ന രീതി തന്നെയാണ്. എന്തെന്ന് വെച്ചാൽ വെണ്ടയ്ക്കയും തക്കാളിയും ഞാൻ സെപ്പറേറ്റ് വഴറ്റി ചേർക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇതാ ഞാൻ സാമ്പാറിൻ്റെ കഷ്ണങ്ങൾ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ദോശ ഉണ്ടാക്കാം. കുറച്ച് പുളി ഞാൻ വെള്ളത്തിലിട്ട് വെക്കുന്നുണ്ട് കേട്ടോ, സാമ്പാറിലിടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിൻ്റെ ഇപ്പുറത്തെ അടുപ്പിൽ ഞാൻ ദോശയും ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് ജോലികൾ തീർത്തു കഴിഞ്ഞാൽ പിന്നെ സമാധാനത്തിൽ എവിടെയെങ്കിലും പോയിരിക്കാമല്ലോ എന്ന് വെച്ചിട്ട്. അപ്പോൾ അനിയത്തി ഡ്യൂട്ടിക്ക് വരികയാണ്, നൈറ്റായിരുന്നു. കുറച്ച് കഴിയുമ്പോൾ വരും. പിന്നെ അവൾക്ക് ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ അവളത് കഴിച്ചിട്ട് കിടന്നുറങ്ങിക്കോളും, വേറെ ശല്യമൊന്നുമില്ല. അപ്പോൾ പിന്നെ എൻ്റെ വാവ ചെന്ന് ശല്യപ്പെടുത്താതിരുന്നാൽ മതി. അപ്പോൾ അത് ആ ദോശ ചുടുന്നുണ്ട്. അത് അപ്പുറത്തെ അടുപ്പിൽ നമുക്ക് വെണ്ടയ്ക്കയും തക്കാളിയൊക്കെ ഒന്ന് വഴറ്റി വെക്കാം. വെജിറ്റബിൾസൊക്കെ വെന്ത് അത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ, എയർ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദോശ ചുടുന്നുണ്ട്.
സാമ്പാറിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് വെളിച്ചെണ്ണയാണ്. പിന്നെ അതിലേക്ക് കടുക് കറിവേപ്പിലയൊക്കെ ഇട്ട് പൊട്ടിച്ച് അതിലേക്ക് പിന്നെ ഫസ്റ്റ് വെണ്ടയ്ക്കയാണ് ഇട്ട് കൊടുക്കുന്നത്. വെണ്ടയ്ക്ക ഒന്ന് വഴണ്ട് വന്നതിന് ശേഷം തക്കാളി ഇട്ട് കൊടുക്കും. അതും ഒന്ന് വഴണ്ട് കുക്കായി വന്നു കഴിഞ്ഞാൽ അതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. സാമ്പാർ പൊടി, മല്ലിപ്പൊടി, പിന്നെ മുളക് പൊടി. ചിലർ സാമ്പാർ പൊടി മാത്രം ഇട്ട് ഉണ്ടാക്കാറുണ്ട് കേട്ടോ. എനിക്കത് വലിയ ഇഷ്ടമല്ല. ഞാൻ മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ ഇട്ടിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ഒന്നിട്ട് അതിൻ്റെ പച്ചമണം മാറുമ്പോഴത്തേക്കും അത് നമുക്ക് സാമ്പാറിലേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി സാമ്പാർ റെഡിയാവും. അപ്പോൾ ഇപ്പോൾ ഞാൻ എനിക്ക് സമയമുള്ള സാ ഉള്ളപ്പോഴേ ഞാൻ ഇതുപോലെയാണ് കേട്ടോ സാമ്പാർ വയ്ക്കുന്നത്. പിന്നെ ലാസ്റ്റ് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കഴിഞ്ഞാൽ നല്ല എന്താണ് നല്ലൊരു മണമായിരിക്കും. പിന്നെ എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ മല്ലിയില യൂസ് ചെയ്യാറില്ല സാമ്പാറിൽ, അമ്മയ്ക്ക് ഇഷ്ടമല്ല.
ഇപ്പോൾ വഴറ്റിയ സാ ഇതെല്ലാം ആ സാമ്പാറിലേക്ക് ഇട്ട് കൊടുത്തു. ഒന്ന് തിളപ്പിച്ചെടുത്തു എടുക്കുകയാണ്. കുറച്ച് പുളിയും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ലാസ്റ്റ് മല്ലിയില. കുറച്ച് തുണികളുണ്ടായിരുന്നു കേട്ടോ കഴുകാൻ വേണ്ടിയിട്ട്. അതൊക്കെ ഒന്ന് കഴുകി വിരിച്ചിടുകയാണ്. നല്ല വെയിലാണ്. ഇത് ഞാൻ വെയിൽ ആ ഒരു വെയിലുള്ള സമയത്തെടുത്ത വീഡിയോ ആണ് കേട്ടോ. എനിക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല. അതുപോലെ എനിക്കിതിന് സൗണ്ട് കൊടുക്കണ്ടേ, നമുക്ക് സംസാരിക്കുന്ന സൗണ്ട് കൊടുക്കണ്ടേ, അപ്പോൾ അതിന് എനിക്കവിടെ പറ്റിയില്ല. അതുകൊണ്ടൊക്കെയാണ് ഒരുപാട് ഡിലേ ആയിപ്പോയത് വീഡിയോ. ഇടയ്ക്ക് ഞാൻ വീഡിയോ എടുത്തു, പക്ഷേ അത് ഡബ് ചെയ്യാനോ ഒന്നിനും എനിക്ക് സമയം കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് നമ്മുടെ വീട്ടിൻ്റെ ടെറസാണ് കേട്ടോ. ഇതിൻ്റെ ബാക്കിലായിട്ടാണ് നമ്മുടെ കുടുംബ വീട് വരുന്നത്. നമുക്ക് പഴയ അമ്മയൊക്കെ കുഞ്ഞിലെ താമസിച്ചിരുന്ന വീടാണ്. ഞങ്ങൾ കുഞ്ഞിലെ വന്ന് താമസിച്ചിട്ടുണ്ട് കേട്ടോ. സ്കൂൾ അവധിയൊക്കെ വരുമ്പോഴേ ഞാനും അനിയത്തി അമ്മയും കൂടി വന്ന് താമസിക്കും. ഇവിടെ വന്ന് നിൽക്കാറുണ്ട്. ഒരുപാട് മെമ്മറീസുള്ള വീടാണ് കേട്ടോ. നൊസ്റ്റാൾജിയ എന്നൊക്കെ പറയില്ലേ. അപ്പോൾ ഭയങ്കര ഇഷ്ടമായിരുന്നു കുഞ്ഞിലെ ഇവിടെ വന്ന് നിൽക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ഇഷ്ടമായിരുന്നു. നമ്മൾ വന്ന ഉടനെ പിറ്റേ ദിവസം തന്നെ അമ്മൂമ്മേനെ കൊണ്ട് ഊഞ്ഞാൽ കെട്ടിക്കും. ചെറിയ ഊഞ്ഞാൽ കെട്ടിത്തരും. പിന്നെ അതുപോലെ ഇവിടെ ഒരുപാട് പ്ലാവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഒരു മുല്ല മുല്ലയുടെ ചെടിയുണ്ടായിരുന്നു കേട്ടോ. നിറച്ച് മുല്ല കിട്ടുമായിരുന്നു. നിറയെ ഞങ്ങൾ രാവിലെ ഇങ്ങനെ എഴുന്നേറ്റ് വരുമ്പോൾ മുറ്റം നിറയെ ഇങ്ങനെ മുല്ലപ്പൂ ഇങ്ങനെ കിടക്കും. പിന്നെ ഭയങ്കര മണമാണ്. പിന്നെ നമ്മുടെ വീട്ടിൻ്റെ ബാക്കിൽ ഒരു കാരക്കയുടെ മരമുണ്ട്. വലിയൊരു മരമാണ് കേട്ടോ. അതിൽ നിന്ന് നമ്മൾ കാരക്ക പെറുക്കിയെടുത്ത് ഞങ്ങൾ വരുന്ന ദിവസം ചിലപ്പോൾ അമ്മൂമ്മ ഡെയിലി കാരക്ക പെറുക്കിയെടുത്ത് അവിടെ വെച്ചേക്കും. അപ്പോൾ ഞങ്ങൾ വരുമ്പോൾ അവിടെ കാണും അത്. പിന്നെ ഞങ്ങൾ ഡെയിലി പോയി പെറുക്കി തിന്നുക. അതുപോലെ ചെറിയ നമ്മുടെ ചുവന്ന നെല്ലിക്കയില്ലേ, അതുണ്ട്. അത് ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ഞങ്ങളുടെ കുഞ്ഞിലെയൊക്കെ ഞങ്ങൾ ചാക്ക് കണക്കിന് വീട്ടിലൊക്കെ കൊണ്ടുപോകുമായിരുന്നു കേട്ടോ. അച്ഛന് അച്ഛൻ ഇങ്ങനെ കൊണ്ടുപോകും. പിന്നെ അങ്ങനെ ഒരുപാട് ഒരുപാട് മെമ്മറീസ് നമുക്ക് ഈ വീട്ടിലുണ്ടായിരുന്നു. ഞങ്ങളൊരു ഞാൻ എൻ്റെ ഒരു പ്ലസ് ടു കഴിഞ്ഞ ശേഷമാണ് ഞങ്ങളിവിടെ വന്ന് വീടൊക്കെ വെച്ച് താമസിക്കാൻ തുടങ്ങിയത്. അപ്പോഴത്തേക്കും പണ്ടത്തെ ആ ഒരു ഇതൊക്കെ പോയി കേട്ടോ. പണ്ട് നമ്മുടെ ഇവിടെ ഇങ്ങനെ റോഡിൽ നിന്ന് നമ്മുടെ വീട്ടിലേക്ക് നടന്നു വരണമെങ്കിൽ ഒരാൾക്ക് നടന്നു വരാൻ പറ്റുന്ന വരമ്പ് പോലെയായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരുപാട് മാറി. ഇപ്പോൾ വലിയ ടിപ്പർ വരെ കയറി വരാൻ പറ്റുന്ന ഒരു വഴിയായിട്ട് മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ കുറച്ച് എന്താ കുറച്ച് മെമ്മറീസൊക്കെ ഉള്ളൊരു സ്ഥലമായിരുന്നു ഇത്. ഇപ്പം അതിൽ നിന്നൊക്കെ ഒരുപാട് മാറി. അപ്പോൾ ഞാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. കഴിച്ചതിന് ശേഷം കുറച്ച് പാത്രങ്ങളുണ്ടായിരുന്നു, അതെല്ലാം കഴുകി വെച്ചു. പിന്നെ നമുക്ക് കറി എന്തെങ്കിലും ഉണ്ടാക്കണം. അപ്പോൾ ഇന്നലത്തെ മീൻകറി ഉണ്ട് കേട്ടോ. പിന്നെ നമുക്ക് അതിൻ്റെ കൂടെ വേറെ എന്തെങ്കിലും ഉണ്ടാക്കണമെന്ന് വെച്ചാൽ വിചാരിച്ചിരുന്നപ്പോഴാണ് ചക്ക ഉണ്ടല്ലോ, വന്നിട്ട് ഞാൻ ചക്കക്കറി വെച്ചില്ല. അപ്പോൾ ഡെയിലി അമ്മ ചോദിക്കും ചക്കക്കറി വെച്ചോ വെച്ചോ, ഇല്ലെങ്കിൽ വെക്കായിരുന്നെന്നൊക്കെ പറയുമായിരുന്നു. അപ്പോൾ ഇന്ന് എന്തായാലും പോയിട്ടൊരു ചക്ക ഞാൻ അടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചക്കക്കറി വെക്കാം. ഇത് വരിക്കച്ചക്കയാണ് കേട്ടോ. കറി വെക്കാൻ കൂടുതലും നല്ലത് കൂഴച്ചക്കയാണ്. കറി വയ്ക്കാനും അതുപോലെ വറുക്കാനും കൂഴച്ചക്കയാണ് നല്ലത്. അതാകുമ്പം കട്ടി കുറവാണ്, വറുത്തെടുക്കാം, പെട്ടെന്ന് വറുത്തെടുക്കാൻ പറ്റും. വരിക്കച്ചക്ക നല്ല കട്ടിയുള്ളതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് വറുത്തെടുക്കാൻ പറ്റില്ല. അതുപോലെ കറി വെക്കാനും കൂഴച്ചക്കയാണ് നല്ലതെന്ന് അമ്മ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് പിന്നെ അങ്ങനെയൊന്നുമില്ല, ഞാൻ വരിക്കച്ചക്കയും കറി വയ്ക്കും. അപ്പോൾ ഇതാ വരിക്കച്ചക്ക ഞാൻ എല്ലാം ഇങ്ങനെ വൃത്തിയാക്കി എടുക്കുകയാണ്. ഞങ്ങളുടെ ഇവിടെ കൂഴച്ചക്ക ഉണ്ട് കേട്ടോ. അത് പരുവായിട്ടില്ല, ചെറിയ ചക്കയാണ്, അതൊന്നും ആയിട്ടില്ല, പാകമായിട്ടില്ല. അതുകൊണ്ടാണ് അത് പറിക്കാതിരുന്നത്. പാകമായിട്ടുള്ള ഇതാണ് കേട്ടോ. ഇത് തേൻവരിക്കയാണ്. ഇത് ഞാൻ വന്ന് പിറ്റേ ദിവസം ഒരെണ്ണം പറിച്ച് പഴുപ്പിക്കാൻ വെച്ച് ഞങ്ങളെ ഫുള്ള് കഴിച്ചു കേട്ടോ. നല്ല മധുരമായിരുന്നു. നല്ല മധുരം എന്ന് വെച്ചാൽ നല്ല മധുരമായിരുന്നു, നല്ല ടേസ്റ്റുമായിരുന്നു. അതാ ഈ ചക്കയും പഴുപ്പിക്കാൻ പാകത്തിനായിട്ടുണ്ട്. ഇതിൻ്റെ കളറ് കാണുമ്പോഴറിയാം നല്ല പാകമായിട്ടുണ്ട്. പക്ഷേ ഇത് ഞാൻ പഴുപ്പിക്കാൻ വെക്കുന്നില്ല, എന്തായാലും കറി വയ്ക്കാമെന്ന് വിചാരിച്ച് പറിച്ചതാണ്. അപ്പോൾ ഞാൻ ചക്കയുടെ ആ ഒരു ചവണിയും അതിൻ്റെ കുരുവൊക്കെ എടുത്ത് മാറ്റി ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ്. വാവ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ക്ലീൻ ചെയ്ത് ചക്കയിടും, ആൾ വന്നെടുത്ത് കഴിക്കും. നമുക്ക് പച്ചയ്ക്ക് കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ അതാ ഇതുപോലെ അതിൻ്റെ ഉള്ളിൽ കുരുവും അതുപോലെ അതിൻ്റെ പുറത്തിരിക്കുന്ന ചവണിയും ഇതെല്ലാം എടുത്ത് കളഞ്ഞിട്ട് കട്ട് ചെയ്തെടുത്ത് എടുക്കണം. അപ്പോൾ ചക്ക നമുക്ക് പെട്ടെന്ന് കറി വയ്ക്കാൻ പറ്റും കേട്ടോ. പെട്ടെന്ന് വേവും, അത് കുറച്ച് വെള്ളം വെച്ചാൽ മതി, പെട്ടെന്ന് വാടി വെന്ത് കിട്ടും. അപ്പോൾ ഇതൊക്കെ ഒന്ന് നന്നായിട്ട് ക്ലീൻ ചെയ്ത് വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കുകയാണ്. അപ്പോൾ ഞാൻ ചക്കയും ചക്കക്കുരും കുറച്ച് ചക്കക്കുരും കൂടി ഇട്ടിട്ടുണ്ട്. അത് ഞാൻ ദാ ഇവിടെ വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഒന്ന് വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് ഉപ്പിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. പിന്നെ അതിലേക്ക് നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് തേങ്ങ, മഞ്ഞൾപ്പൊടി, ജീരകം, വെളുത്തുള്ളി, ഒരു ചെറിയ നമ്മുടെ പച്ചമുളക്, കറിവേപ്പില, പിന്നെ കുരുമുളക്. കുരുമുളക് അത്യാവശ്യം കൂടുതലായിട്ട് ഇട്ടു കേട്ടോ, നല്ല ടേസ്റ്റാണ് കുരുമുളക്. പൊടി ഇടരുത്, നമുക്ക് ഒന്ന് ചതച്ചിട്ട് ഇട്ട് കൊടുക്കുക, നല്ല ടേസ്റ്റാണ്. അത് കഴിഞ്ഞ് ലാസ്റ്റ് നമുക്ക് കറിവേപ്പില അരയ്ക്കാതെ ഒന്ന് ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ, എന്നാലേ അതിൻ്റെ ഒരു മണം നമുക്ക് കിട്ടും. അപ്പോൾ കറിവേപ്പിലയുടെയും വെളിച്ചെണ്ണയുടെയൊക്കെ മണം ഇങ്ങനെ എന്താ നല്ലൊരു മണമാണ്. അപ്പോൾ ലാസ്റ്റ് വെളിച്ചെണ്ണയും കറിവേപ്പില ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇളക്കരുത്, അത് മൂടി വെക്കുക. എന്നിട്ട് നമുക്ക് കഴിക്കാറാകുമ്പോൾ ഇളക്കി കഴിച്ച് കഴിഞ്ഞാൽ സൂപ്പർ ചക്ക കറി കിട്ടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എൻ്റെ കൂടുതൽ വീഡിയോ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ചാനലും സബ്സ്ക്രൈബ് ചെയ്തേക്കുക.